ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഞാവൽപ്പഴം കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഞാവൽ മരമുള്ള വീടുകളിലൊക്കെ ഞാവൽപ്പഴം ഉണ്ടാകുന്ന സീസണാണല്ലേ. മാത്രമല്ല നമ്മൾ റോട്ടിൽ കൂടിയൊക്കെ പോകുമ്പോൾ റോഡ് സൈഡിൽ വലിയ കൊട്ടകളിൽ ഞാവൽപ്പഴമൊക്കെ വിൽക്കുന്നത് കാണാം. ലുലു ഹൈപ്പർ മാർക്കറ്റിലും ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട് കാണുമ്പോൾ മേടിച്ച് കഴിഞ്ഞാൽ നമുക്കിത് കഴിക്കുകയും ചെയ്യാം. ഇതുപോലുള്ള വെറൈറ്റി ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിക്കുകയും ചെയ്യാം. വളരെ ടേസ്റ്റിയും ന്യൂട്രീഷ്യസും ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണിത്. ധാരാളം അയൺ കണ്ടൻറ്റും വൈറ്റമിൻ എയും സിയും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ രക്തത്തിലെ ഹീമോഗ്ലോബിൻ വർദ്ധിപ്പിക്കാനൊക്കെ ഇത് സഹായിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ഞാവൽപ്പഴം വെച്ചിട്ട് നല്ലൊരു ഡ്രിങ്ക് തയ്യാറാക്കാം. രണ്ട് ഗ്ലാസ് ജ്യൂസിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഞാവൽപ്പഴം അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഫ്ലഷ് മാത്രം അരിഞ്ഞൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീരും കുറച്ച് പുതിനയിലയും മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ടിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ നല്ല ഫൈനായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഇനി ഇത് രണ്ട് ഗ്ലാസ്സുകളിലേക്ക് തുല്യമായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നല്ല തണുത്ത സോഡ ഒഴിച്ചു കൊടുക്കാം. സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ആവശ്യമുണ്ടെങ്കിൽ ഐസ് ക്യൂബ്സ് കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റിയും റിഫ്രഷിങ്ങും ന്യൂട്രീഷ്യസുമായിട്ടുള്ള ഞാവൽ പഴം ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.